തൃശ്ശൂർ ജയിക്കാൻ വേണ്ടി തെക്കും വടക്കും പാഞ്ഞു നടക്കുകയാണ് സുരേഷ് ഗോപി. ലൂർദ് പള്ളിയിൽ ചെമ്പ് കിരീടമൊക്കെ സമ്മാനിച്ചു സുരേഷ് ഗോപി. നൂറ് രൂപ കൊടുത്താൽ സുരേഷ് ഗോപി പറയും ഞാൻ ആയിരം രൂപ കൊടുക്കുന്നു. ആയിരം രൂപ കൊടുത്താൽ സുരേഷ് ഗോപി പറയും ഞാൻ പതിനായിരം രൂപ കൊടുക്കുന്നു. പതിനായിരം രൂപ കൊടുത്താൽ സുരേഷ് ഗോപി പറയും ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു. എന്നിട്ട് സുരേഷ് ഗോപി കുറച്ച് മാധ്യമ പ്രവർത്തകരെ കൂടെ കൂട്ടും. ഈ കൊടുക്കുന്നതെല്ലാം വലിയ വാർത്തയായി മാറും. അഞ്ച് വർഷമായി തൃശ്ശൂരിൽ കിടന്ന് തെണ്ടുകയാണ് സുരേഷ് ഗോപി. തൃശ്ശൂർ പിടിച്ചെടുക്കാൻ വേണ്ടി, തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്നൊക്കെയുള്ള വാക്കുകളൊക്കെയാണ് സുരേഷ് ഗോപി പ്രയോഗിച്ചത്. പക്ഷേ സുരേഷ് ഗോപിക്ക് വലിയൊരടി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ഒന്ന്, പൗരത്വ ഭേദഗതി നിയമമാണ്. രണ്ട്, ഈ ചെമ്പ് പള്ളി, ഈ ചെമ്പ് കിരീടം ക്രിസ്ത്യൻ പള്ളിയിൽ കൊടുത്തതാണ്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലെ മുസ്ലിങ്ങളുടെ നെഞ്ചു നീറ്റുന്ന നിയമമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന നിയമമാണ്. ആ നിയമമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ നിയമത്തിനെതിരെ മുസ്ലിം ലീഗും സമസ്തയുമെല്ലാം സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് മുസ്ലിങ്ങൾക്ക്, വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക്, അല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന് ഇന്ത്യയെ സ്നേഹിച്ച, ഇന്ത്യയെ നെഞ്ചോട് ചേർത്ത മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ഇടമില്ല എന്ന നിയമമാണ്. ആ നിയമമാണ് ഇപ്പോൾ മോദി കൊണ്ടുവന്നിരിക്കുന്നത്, ഉത്തരേന്ത്യൻ വോട്ട് ബാങ്കുകളെ ലക്ഷ്യമാക്കി. എന്തായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ തൃശ്ശൂരിൽ നുരയും പതയും ഒലിപ്പിച്ചിട്ട് കാര്യമില്ല, കിടന്നോടിയിട്ട് കാര്യമില്ല, കിതച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ ഇന്ന് തന്നെ തോറ്റു കഴിഞ്ഞു, ഇന്നലെയേ തോറ്റു കഴിഞ്ഞു. പക്ഷേ ഇന്ന് നിങ്ങൾ പൂർണ്ണമായും തോറ്റു കഴിഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം ഏറ്റവും കൂടുതൽ അനുഭവിക്കപ്പെടുന്നത്, അതിൽ കൂടി ഏറ്റവും കൂടുതൽ നീറുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളെയാണ്. അവർ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല. മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ക്രിസ്ത്യൻ ഹൈജാക്ക്. ഈ ക്രിസ്ത്യൻ ഹൈജാക്ക് നടക്കില്ല. കാരണം സ്വർണത്തിന് പകരം ചെമ്പ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും ക്രിസ്ത്യൻ സഭ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. പിന്നെ പറയുന്നു പത്ത് ലക്ഷം രൂപയുടെ ഇത് എന്താ പറയുക, പത്ത് ലക്ഷം രൂപയുടെ കിരീടം നിങ്ങൾ, വജ്ര കിരീടം നിങ്ങൾ ജയിച്ച ശേഷം കൊണ്ടു കൊടുക്കുന്നു, വൈരകിരീടം. ഇതൊക്കെ എന്തോ സുരേഷ് ഗോപി ജയിക്കുന്നതിന് മുമ്പ് ചെമ്പോ, ജയിച്ചതിന് ശേഷം വൈരമോ? ഒന്നും ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഈ സുരേഷ് ഗോപിയെ പിടികിട്ടുന്നതേ ഇല്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ പതനം തൃശ്ശൂരിൽ പൂർത്തിയായി കഴിഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കും. പൗരത്വ ഭേദഗതി നിയമത്തെ പ്രതിഷേധിക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ കേരളത്തിലുണ്ട്. മുസ്ലിം ലീഗ് യു ഡി എഫിന് അനുകൂലമായി നിൽക്കും. കാരണം അവരുടെ സംസ്കാരം അതാണ്, അവർ ശീലിച്ചു പോകുന്ന രീതിയും അതാണ്. പക്ഷേ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയും അടക്കമുള്ള പാർട്ടികൾ, എസ് ഡി പി ഐ അടക്കമുള്ള പാർട്ടികൾ ഒരിക്കലും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. നിങ്ങളിങ്ങനെ നുരയും പരയും പതയും ഒലിപ്പിച്ച് അങ്ങും ഇങ്ങും തെക്കും വടക്കും നടന്ന് ഞാൻ അവിടെ ഇത് ചെയ്യും, ഞാൻ ഇവിടെ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് യാതൊരു കാര്യമില്ല. ഒരു കാര്യം കൂടി Politics Kerala പറയുന്നു, നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല, നിങ്ങൾ ചെയ്തത് ചെറ്റത്തനമാണ്. മോശമായിപ്പോയി ഈ ചെമ്പ് കിരീടം കൊടുത്തത്. കള്ള തിരുമാലി.